Nayantara beyond the fairy tale ഡോക്യുമെന്ററിയെ വിമർശിച്ച് നോവലിസ്റ്റ് ശോഭ ഡേ. വിവാഹ ഫൂട്ടേജ് പണം സമ്പാദിക്കാൻ ഉപയോഗിച്ചതിന് നയൻതാരയെ ആക്ഷേപിച്ചിരിക്കുകയാണ് ശോഭ ഡേ. നെറ്റ്ഫ്ലിക്സിൽ എന്ന ചിത്രത്തിന്റെ പ്രൊമോ കാണുന്നത് വരെ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയുടെ മെഗാസ്റ്റാർ പവറിനെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു എന്നാണ് ശോഭ ഡേ കുറിച്ചിരിക്കുന്നത്. ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയുടെ മെഗാ പവറിനെ കുറിച്ച് നെറ്റ്ഫ്ലിക്സിലെ ബിയോണ്ട് the fairy ടെയിലിന്റെ പ്രൊമോ കാണുന്നത് വരെ ഞാൻ അറിഞ്ഞിരുന്നില്ല. വളരെ കഷ്ടപ്പെട്ടാണ് ഡോക്യുമെന്ററിയിലെ 45 മിനിറ്റ് വരെയെങ്കിലും ഞാൻ കണ്ടത്. നയൻതാരയുടെ ജീവിതത്തിലെ അവിസ്മരണീയ മുഹൂർത്തങ്ങളിലേതെങ്കിലും എന്നെ ആ അലസ്യത്തിൽ നിന്ന് ഉണർത്തുമെന്ന് ഞാൻ കരുതി.
എന്തൊക്കെയായിരുന്നു? നയൻസ് വശ്യതയോടെ വ്യക്തമായി കൃത്യമായി സംസാരിക്കുന്നു. ബ്ലാ, എന്ത് നാശമാണിത്. എന്തായാലും ഇതിന് പിന്നിലെ ബാക്കി താരങ്ങളും അവരുടെ വിവാഹ വീഡിയോ ദൃശ്യങ്ങളും ഇതുപോലെ വിറ്റ് കാശാക്കിക്കോളും. അവർക്കതിന് നല്ല പണം ലഭിച്ചിട്ടുണ്ടെന്ന് കരുതുന്നു എന്നാണ് ശോഭ ഡേ കുറിച്ചത്. അതേസമയം ഡോക്യുമെന്ററിയിൽ നാനും റൗഡിതാൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും 3 സെക്കൻഡ് ദൃശ്യം ഉപയോഗിച്ചതിന് ധനുഷ് 10 കോടി രൂപ ആവശ്യപ്പെട്ടത് നയൻതാര സോഷ്യൽ മീഡിയയിൽ വെളിപ്പെടുത്തിയത് വൻ വിവാദമായിരുന്നു. നയൻതാരയ്ക്കെതിരെ മദ്രാസ് ഹൈക്കോടതിയിൽ കേസ് നൽകിയിരിക്കുകയാണ് ധനുഷ് ഇപ്പോൾ. നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീം ചെയ്യുന്ന ഡോക്യുമെന്ററിക്ക് ഇതിനകം സമ്മിശ്രമായ പ്രതികരണമാണ് ലഭിക്കുന്നത്. സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് എവിടെയും വെളിപ്പെടുത്താത്ത കാര്യങ്ങൾ താരം ഡോക്യുമെന്ററിയിലൂടെ പറയുന്നത് ആരാധകർ ആഘോഷമാക്കിയപ്പോൾ ചതിക്കപ്പെട്ടുവെന്ന തോന്നലാണ് ഡോക്യുമെന്ററി കണ്ടുകഴിഞ്ഞപ്പോൾ എന്നാണ് മറ്റു ചിലർ പ്രതികരിച്ചത്.